ഹിസ്ബുള്ളക്കെതിരെ അവർ ഒളിച്ചിരിക്കുന്ന ലെബനനിൽ കയറി ആക്രമിച്ച് നശിപ്പിക്കുമെന്ന് ഇസ്രയേൽ അന്തിമ ഭീഷണി മുഴക്കിയതോടെ Saudi, U A E, Kuwait, Canada എന്നീ രാജ്യങ്ങൾ അവരുടെ പൗരന്മാരെ തിരിച്ചു വിളിക്കുന്നു. ഇതോടെ ഇസ്രയേൽ ഹമാസ് യുദ്ധം പലസ്തീൻ വിട്ട മറ്റൊരു രാജ്യമായ ലെബനനിലേക്ക് കൂടി നീങ്ങുകയാണ്. ഇറാന്റെ ഭീഷണിയെ വകവെക്കാതെയാണ് ഇസ്രയേലിന്റെ നീക്കം. സൗദി ലെബനനിലെ അംബാസഡറെ പുറത്താക്കി. കാനഡയും അവരുടെ പൗരന്മാരെ ലെബനനിൽ നിന്ന് ഒഴിപ്പിക്കാൻ ശ്രമം തുടങ്ങി. ഏകദേശം നാൽപ്പത്തി അയ്യായിരം കാനഡ പൗരന്മാർ ലെബനനിലുണ്ട്. ഇതോടെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ അവരുടെ കേന്ദ്രമായ ലെബനനിൽ കയറി ആക്രമിക്കാനുള്ള പദ്ധതി ഇസ്രയേൽ ഉടൻ നടപ്പാക്കും. ഇതോടെ മധ്യേഷ്യയിലെ യുദ്ധം കൂടുതൽ പ്രദേശത്തേക്ക് പരക്കുകയാണ്. ഹമാസിനു വേണ്ടി ഇസ്രയേൽ സേനയ്ക്കെതിരെ ലെബനനിൽ നിന്നും മിസൈൽ തൊടുക്കുന്ന ഹിസ്ബുള്ള പതിവാക്കിയിരുന്നു. ഇതോടെയാണ് ഹിസ്ബുള്ളയെ കൂടി തകർത്താലേ ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയൂവെന്ന് ഇസ്രയേൽ തീരുമാനിച്ചത്. ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ആക്രമിക്കാനാണ് ഇസ്രയേൽ പദ്ധതി. യുദ്ധവിമാനങ്ങൾക്കിറങ്ങാനും ലെബനനിലേക്ക് പറക്കാനും യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യമായ സൈപ്രസിനോട് ഇസ്രയേൽ അനുമതി ചോദിച്ചിട്ടുമുണ്ട്. Lebanon അടുത്തുകിടക്കുന്ന പ്രദേശമാണ് സൈപ്രസ്. ഇസ്രയേലിന്റെ മണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ഇസ്രയേലികൾ കൊല്ലപ്പെട്ടതോടെയാണ് ഇസ്രയേൽ ഹമാസിനെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. ഇപ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ലെബനനിലെ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ കൂടി ആക്രമിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഒരു സമ്പൂർണ്ണ യുദ്ധം തന്നെ ഹിസ്ബുള്ളയ്ക്കെതിരെ നടത്താനാണ് പദ്ധതിയെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ നടുങ്ങിയിരിക്കുകയാണ്. വിമാനത്താവളങ്ങൾ ഇസ്രയേലിന് തുറന്നുകൊടുക്കരുതേയെന്ന് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള പറഞ്ഞു. സൈപ്രസിനെ ഭീഷണിപ്പെടുത്തിയെങ്കിലും സൈപ്രസ് അത് ചെവിക്കൊണ്ടില്ല. സിറിയയിലും യമനിലും ആക്രമണം നടത്താൻ നേരത്തെ ബ്രിട്ടീഷ് സേന സൈപ്രസിലെ വിമാനത്താവളങ്ങൾ ഉപയോഗിച്ചിരുന്നു. പശ്ചിമേഷ്യയ്ക്കും തെക്കൻ യൂറോപ്പിനുമിടയ്ക്ക് കിടക്കുന്ന സ്ഥലമായതിനാൽ Lebanon ആക്രമിക്കാനും നല്ലൊരു തന്ത്രപ്രധാന കേന്ദ്രമാണ് സൈപ്രസ്. ഇസ്രയേൽ സേനയ്ക്ക് സൈപ്രസിലെ വിമാനത്താവളം തുറന്നുകിട്ടിയാൽ മാരകമായ ആക്രമണമായിരിക്കും ഇസ്രയേൽ സേന ലെബനനിൽ നടത്തുക. Lebanon ഭരണാധികാരികളും ഇസ്രയേൽ പ്രഖ്യാപനത്തിൽ നടുങ്ങിയിരിക്കുകയാണ്. കാരണം ഇസ്രയേൽ ആക്രമിക്കുമെന്ന് പറഞ്ഞാൽ ആക്രമിക്കുമെന്ന് അവർക്കറിയാം. ഷിയാ മുസ്ലിങ്ങളാണ് ലെബനനിലെ ഹിസ്ബുള്ള. അതിനിടെ മേഖലയിൽ പുകയുന്ന സംഘർഷാവസ്ഥ യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ ഇസ്രയേലിനെതിരായ പോരാട്ടത്തിൽ ഹിസ്ബുള്ളയ്ക്കൊപ്പം ചേരാൻ ഒരുങ്ങി ആയിരങ്ങൾ. ഇറാഖിലെ പോപ്പുലർ മൊബിലൈസേഷൻ സേന, അഫ്ഗാനിസ്ഥാനിലെ ഫാത്തിമിയൂൺ, പാകിസ്ഥാനിലെ സൈനാബിയൂൺ, യമനിലെ ഹൂതികൾ തുടങ്ങിയ സംഘടനകളിൽ നിന്നുള്ളവരാണ് ഹിസ്ബുള്ളയെ പോരാട്ടത്തിൽ പങ്കുചേരുകയെന്ന് വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. നിലവിൽ Lebanon, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് ഇറാൻ പിന്തുണയോടെ സിറിയൻ പ്രസിഡന്റ് ബഷാറുൽ അസദിനു വേണ്ടി കഴിഞ്ഞ പതിമൂന്ന് വർഷമായി പോരാടുന്നത്. ഇസ്രയേലിനെതിരായ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ആയിരക്കണക്കിന് പോരാളികളെ അയക്കാമെന്ന് ഇറാൻ, ഇറാഖ്, സിറിയ, യമൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സംഘടനാ നേതാക്കൾ അറിയിച്ചതായി ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള പറഞ്ഞിരുന്നു. ഹിസ്ബുള്ളയ്ക്ക് ഒരു ലക്ഷത്തിലേറെ പോരാളികളാണ് യുദ്ധമുഖത്തുള്ളത്. യുദ്ധം പൂർണ്ണതലത്തിലേക്ക് എത്തുന്നതോടെ കൂടുതൽ സൈനികർ ചേരുമെന്നാണ് അദ്ദേഹം നൽകുന്ന സൂചന. തെക്ക് ലെബനാനിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള സൈനിക കമാൻഡർ കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് സംഘർഷാവസ്ഥ രൂക്ഷമായത്. ഹിസ്ബുള്ളയുമായി തർക്കം അവസാനിപ്പിച്ചില്ല എങ്കിൽ ലെബനാനിൽ സൈനിക ആക്രമണം നടത്തുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. News desk Keralakaumudi.